അർജുൻ, ഈ ചൂരൽമല പ്രദേശത്ത് ഉൾപ്പെടെ കനത്ത സുരക്ഷാ സന്നാഹങ്ങളിലേക്ക് ഇനി കടക്കുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോട് അനുബന്ധിച്ച്. ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണത്തിനായി അവശേഷിപ്പിച്ചിരിക്കുന്ന ഒരു സംഘം, ഒപ്പം വാനനിരീക്ഷണം നടത്തുന്ന ഹെലികോപ്റ്റർ ഉപയോഗിക്കുന്ന എയർഫോഴ്സിന്റെ ഒരു സംഘവും ഉൾപ്പെടെയാണ് ഇപ്പോൾ അവിടെ സൈനിക സംഘങ്ങളായി ക്യാമ്പ് ചെയ്യുന്നത്. ബെയ്ലി പാലത്തിന്റെ സുരക്ഷ ഉൾപ്പെടെ ഒരു വട്ടം കൂടി പരിശോധിക്കും പ്രധാനമന്ത്രി വരുന്ന പശ്ചാത്തലത്തിൽ. എന്തൊക്കെയാണ് ഇപ്പോൾ ചൂരൽമലയിലെ കാഴ്ചകൾ അർജുൻ?
ബിനില ബിനിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രധാനമന്ത്രി എത്തുന്നതിന് മുമ്പ് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ ഒരു ഭാഗത്ത് പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ബെയിലി പാലത്തിൻ്റേതുൾപ്പെടെയുള്ള ഈ സുരക്ഷ ഒന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. നേരത്തെ തന്നെ ഈ പ്രധാനമന്ത്രിയുടെ വാഹന വ്യൂഹം എന്നുള്ള രീതിയിൽ അതിൻ്റെ ഒരു ട്രയൽ റൺ ഈ ബെയിലി പാലത്തിലൂടെ തന്നെ കടന്നുപോയിരുന്നു. ആ വാഹന വ്യൂഹം അല്പദൂരം കടന്നുപോയി അവിടെ നിന്നും തിരിച്ച് ഈ ബെയിലി പാലത്തിലൂടെ തന്നെ തിരിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വ്യോമ സേനയുടെ തന്നെ ഈ ഇത്തരത്തിലുള്ളൊരു പരിശോധന ഒരു ഭാഗത്ത് നടന്നിരുന്നു. ഇപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളല്ല, വാഹനങ്ങൾ കൃത്യമായ തോതിൽ കടന്നു പോകാനുള്ള സംവിധാനങ്ങൾ ഒരു വശത്ത് ക്രമീകരിക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. കാരണം വാഹന വ്യൂഹം കൃത്യമായ തോതിൽ ഒരു സുരക്ഷാ ക്രമീകരണം എന്ന രീതിയിൽ തന്നെ ആവശ്യമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനാവശ്യമായി ഈ റോഡിൻ്റെ വീതി ഉൾപ്പെടെ ക്രമീകരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് അപ്പുറത്ത് ഈ ബെയിലി പാലത്തിനോട് അനുബന്ധിച്ച് അതിൻ്റെ ഒരു ഭാഗത്ത് ഈ പാലത്തിൻ്റെ തൂണുകൾ ബലപ്പെടുത്തുന്നൊരു ജോലി നടക്കുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അത്തരത്തിൽ ഈ സുരക്ഷാ സംവിധാനം ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമായിട്ടുള്ള ജോലികൾ ഒരു മേഖലയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും നാളെ പ്രധാനമന്ത്രി ഇവിടത്തേക്ക് എത്തുമ്പോൾ യാതൊരുവിധ സുരക്ഷാ പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള ഒരു സുരക്ഷ ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഒരു ഉരുൾപൊട്ടൽ മേഖലയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഈ പറയുന്ന ചെളിയും കല്ലും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഭൂപ്രദേശമാണ് ഇപ്പോൾ. അപ്പോൾ ആ മേഖലയിലെല്ലാം തന്നെ പ്രധാനമന്ത്രിയുടെ വാഹനം വ്യൂഹം കൃത്യമായ തോതിൽ കടന്നു പോകുന്ന രീതിയിലുള്ള ഒരു സംവിധാനം ഒരുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഈ ബെയിലി പാലം മുതൽ ഏറ്റവും മുകളിൽ പുഞ്ചിരിമട്ടം വരെയുള്ള ഭാഗത്തേക്ക് ഇത്തരത്തിൽ ആ വാഹനത്തിന് സുഗമമായി കടന്നു പോകാനുള്ള സംവിധാനം ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ തന്നെ ഈ രക്ഷാപ്രവർത്തനത്തിന് പോയിട്ടുള്ള നിരവധിയായിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരുടെയും എൻ ഡി ആർ എഫിൻ്റെ സംഘങ്ങളെയും എല്ലാം തന്നെ ഏകദേശം ഒരു മണിയോടുകൂടി തന്നെ അവിടെ നിന്നും താഴേക്ക് ഇറക്കിയിരുന്നു. അതിന് പകരം എസ് പി ജിയുടെ സംഘം അവിടത്തേക്കെത്തി ഈ മേഖലയിലെല്ലാം തന്നെയുള്ള സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നു. അതിനിടയിലാണ് കേന്ദ്ര സംഘം ഇവിടത്തേക്കെത്തി പരിശോധന നടത്തിയിട്ടുള്ളത്. ഈ മേഖലയിലെല്ലാം തന്നെ സൈന്യത്തിൻ്റെയും കൂടി സൈന്യം പൂർണ്ണമായ തോതിൽ മടങ്ങിയിട്ടില്ല. ഈ ബെയിലി പാലത്തിനാവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തിനാവശ്യമായിട്ടുള്ള ചില സൈനിക ഉദ്യോഗസ്ഥർ ഇവിടെ തുടരുന്നുണ്ട്. അപ്പോൾ അവരുടെ ഉൾപ്പെടെ വിദഗ്ധ അഭിപ്രായങ്ങൾ പരിഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത്തരത്തിൽ ഈ എസ് പി ജി സംഘവും അവരും ഒക്കെ നേരത്തെ സംസാരിക്കുന്നതും നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ക്രമീകരണങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇവിടത്തേക്ക് ഒരുങ്ങുന്നുണ്ട്. പോലീസിൻ്റെ സുരക്ഷാ ക്രമീകരണം എല്ലാ മേഖലയിലേക്കും തന്നെ പോലീസ് സേനാംഗങ്ങളെ വിന്യസിച്ചിട്ടുമുണ്ട്. അട്ടമലയിലും അതുപോലെ തന്നെ അരണമലയിലും ഈ പറയുന്ന ചൂരൽമലയുടെ വിവിധ മേഖലകളിൽ ചൂരൽമല വെള്ളാർമല സ്കൂളിൻ്റെ പുറകുവശത്ത്, അതുപോലെ തന്നെ മുണ്ടക്കൈ പള്ളിയുടെ മേഖലയിലെല്ലാം തന്നെ പോലീസ് വിന്യാസവും ഇപ്പോൾ തന്നെ നടത്തിയിട്ടുണ്ട്. ഇന്ന് രാത്രിയിലും ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇവിടത്തേക്ക് നടത്തും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് പുറമെ വെളിച്ചം ഉറപ്പുവരുത്തുന്നതിനാവശ്യമായി രാത്രിയിൽ ഉൾപ്പെടെ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വെളിച്ച സംവിധാനം ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് തയ്യാറാക്കിയത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ വെളിച്ച സംവിധാനം സജ്ജമാവുന്നുണ്ട്. തൊട്ടടുത്ത ജനറേറ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സജ്ജമായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഒരു സുരക്ഷാ പ്രശ്നമില്ലാത്ത രീതിയിൽ പ്രധാനമന്ത്രിയുടെ സംരക്ഷണം കാര്യക്ഷമമായ തോതിൽ ഇവിടത്തേക്ക് നടത്താൻ ആവശ്യമായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എസ് പി ജിയുടെ സംഘം ഇവിടെ ഈ മേഖലയിലെല്ലാം തന്നെ എത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. നമുക്ക് ഈ ബെയിലി പാലത്തിന് മുകളിൽ നിന്നും താഴെ ഭാഗത്തുള്ള കാഴ്ചകൾ കൂടി നമുക്ക് കാണാവുന്നതാണ്. കാരണം അവിടെയും ഈ പാലത്തിൻ്റെ തൂണുകൾ ബലപ്പെടുത്തുന്നതിനാവശ്യമായിട്ടുള്ള ചില ജോലികൾ നടക്കുന്നു നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാൻ വേണ്ടി കഴിയും. അപ്പോൾ അത്തരത്തിൽ ഒരു വിപുലമായിട്ടുള്ള ഒരുക്കമാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഉണ്ടാവുന്നത്. കൃത്യമായ തോതിൽ എല്ലാ സംവിധാനങ്ങളും, റോഡ് സജ്ജീകരണം നടക്കുന്നു, ബെയിലി പാലത്തിൻ്റെ ശക്തിപ്പെടുത്തൽ കാര്യങ്ങൾ തന്നെ ഒരു ഭാഗത്ത് നടക്കുന്നു. അതിന് ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പാട് ചെയ്യുന്നതിന് റോഡുകളിലെ മണ്ണും ചെളിയും ഒക്കെ നീക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നു. വെളിച്ച സജ്ജീകരണങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അത്തരത്തിൽ എല്ലാ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിപുലമായ ഒരുക്കം പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനമായി പ്രധാനമന്ത്രി ഈ സന്ദർശനത്തിൻ്റെ ഭാഗമായി ഇവിടത്തേക്ക് എത്തുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു കേരളം ആവശ്യപ്പെടുന്ന പോലുള്ള ഏതെങ്കിലും പ്രഖ്യാപനങ്ങൾ, പ്രത്യേക പാക്കേജുകൾ, സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ഉറ്റുനോക്കുന്നത്. അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് കേരളത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു, അല്ലെങ്കിൽ കേരളത്തിൻ്റെ ആവശ്യത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമായിരിക്കും പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടാവുക എന്നുള്ളത്. അല്പസമയം മുമ്പ്, ഏകദേശം ഒരു ഒരു മണിക്കൂർ മുമ്പാണ് ഈ കേന്ദ്ര സംഘം ഈ ബെയിലി പാലത്തിലൂടെ തന്നെ കടന്നുപോയി ഈ മുണ്ടക്കൈ സ്കൂളിന് സമീപവും പള്ളിക്ക് സമീപവും പുഞ്ചിരിമട്ടത്തും എല്ലാം സന്ദർശനം നടത്തി ഇവിടെ നിന്നും മടങ്ങിയിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ടും പ്രധാനമായും ഇതിൻ്റെ ഭാഗമായി പരിഗണിക്കപ്പെട്ടേക്കാം, അല്ലെങ്കിൽ പരിഗണിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്.
വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ റിപ്പോർട്ട് പരിഗണിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും കേന്ദ്ര സഹായം പ്രഖ്യാപിക്കുക. അർജുൻ കല്യാടാണ് ബെയിലി പാലത്തിൽ നിന്ന് വിവരങ്ങൾ നൽകി.